ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ ചെറിയ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ശ്യാമക്ക് കൊടുക്കണം കേട്ടോ. എന്നാൽ ഈ സന്തോഷത്തിൽ ശ്യാമ കുഞ്ഞുങ്ങൾക്ക് ഉമ്മയൊക്കെ നൽകുന്നുണ്ട്. ആ സീന് ഇങ്ങനെ കാണിച്ചതിന് ശേഷം പിന്നീട് ശ്യാമ ഇങ്ങനെ തലചുറ്റി വീഴുകയാണ്. ശ്യാമക്ക് സ്റ്റെപ്പിൻ്റെ ആ ഒരു ഹാൻഡ് റെയിലൊന്നും പിടിച്ചാൽ കിട്ടുന്നില്ല. ശ്യാമ ആ കോണിയിൽ നിന്ന് അമ്മേ എന്ന് പറഞ്ഞിട്ടങ്ങ് നിലവിളിച്ച് പതുക്കെ അങ്ങ് വീഴുമ്പോൾ എല്ലാവരും വിഷ്ണുവിനെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്താണ് ശ്യാമയുടെ വിളി വരുന്നത്. അങ്ങനെ കാർത്തികയാണെങ്കിൽ ഈ സ്റ്റെപ്പിനടിയിൽ താഴെ നിൽക്കുന്നുണ്ട് കേട്ടോ, സ്റ്റെയറിനടിയിൽ. അങ്ങനെ കാർത്തികയുടെ കാൽച്ചുവട്ടിൽ അങ്ങ് വീഴുമ്പോൾ സത്യാമ്മയും വിഷ്ണു രാഘവനൊക്കെ ഓടി വരികയാണ്. ശ്യാമയെ എന്ന് പറഞ്ഞ് ഓടി വരുമ്പോൾ രോഹിത് തൻ്റെ കൈകളിൽ ഇങ്ങനെ കോരിയെടുക്കുകയാണ് കേട്ടോ. അപ്പൊ കമിഴ്ന്നടിച്ചാണ് ശ്യാമ വീഴുന്നത്. ആ വീഴ്ചയോടുകൂടി വിഷ്ണു തൻ്റെ കൈകളിൽ കോരിയെടുക്കുമ്പോൾ ശ്യാമയുടെ നെറ്റി നിന്നും ചോര വരുന്നത് കാണുമ്പോൾ സത്യാമ്മയെ ചോര എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും വിഷ്ണു എടാ നോക്കി നിൽക്കാതെ നീ അവളെ കോരിയെടുക്കടാ എന്നും പറഞ്ഞങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം വിഷ്ണുവും പിറകെ ഓടാൻ ശ്രമിക്കുമ്പോൾ രാഘവൻ പറയാണ്, എങ്ങോട്ടാടാ നീ ഓടുന്നത്, നിനക്കിപ്പോൾ റെസ്റ്റ് അല്ലേ വേണ്ടത്, അപ്പോൾ റെസ്റ്റ് എടുത്ത് നീ ഇവിടെ ഇരിക്കടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ അവിടെ പിടിച്ചു നിർത്തുന്നു. ഇതേ സമയം സത്യാമ്മയും രോഹിത്തും കൂടി പോകുന്നു കേട്ടോ. ഇതേ സമയം വിഷ്ണു ആണെങ്കിൽ ആകെ പരിഭ്രാന്തിയിലാവാണ്. വിഷ്ണുവിന് ടെൻഷൻ കൂടുകയാണ്. അങ്ങനെ ഈ സമയം വിഷ്ണു റോഡരികിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അവിടെ കാണാൻ പിള്ള കയറി വരുന്നു കേട്ടോ. അപ്പൊ ഈ സമയം കാർത്തിക പറയുന്നുണ്ട്, ഈശ്വര ആ പെൺകുട്ടിക്കൊന്നും തന്നെ സംഭവിക്കരുത്, ഈശ്വര അതിനെ കാത്തോളണേ, എനിക്കാണെങ്കിൽ ആരോടൊന്നും തുറന്നു പറയാനും കഴിയുന്നില്ലല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് പിള്ള വരുന്നത്. അപ്പൊ പിള്ള ഇങ്ങനെ വിഷ്ണു ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ എന്താ കുഞ്ഞെ നീ ഇവിടെ നിൽക്കുന്നേ എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇതെന്താ നിന്റെ കാലിന് എന്ത് പറ്റി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ ദേ എൻ്റെ കാലിന് ഞാൻ വെറുതെ പ്ലാസ്റ്റർ ഇട്ടതാ, നിങ്ങളൊന്ന് പോയേ എന്ന് പറയണ്ട. അപ്പൊ ഇത് കേട്ട പിള്ള വീണ്ടും സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ നിങ്ങൾ അവിടെ ആരോടെങ്കിലും ചെന്ന് ചോദിച്ചോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് പറഞ്ഞു വിടുന്നു കേട്ടോ. എന്നാൽ കാർത്തികയോട് ചോദിക്കാൻ നിൽക്കില്ല പിള്ള, പിള്ള അകത്തോട്ട് കയറി പോകുന്നു. പിന്നീടാണെങ്കിലോ ഇങ്ങനെ വിഷ്ണു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ആ ഒരു സീന് തന്നെയാണ്. എന്നാൽ ഈ സമയം ശ്യാമയെ മുറിവൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ട്രിപ്പിട്ടും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്യാമയെ ഇങ്ങനെ കിടത്തുന്നുണ്ട്. സത്യാമ്മയാണെങ്കിൽ പുറത്തുനിന്ന് നിൽക്കുന്നുണ്ട്. എന്നാൽ രോഹിത് മുന്നും പിന്നും നോക്കില്ല, കാരണം തൻ്റെ ഉത്തരവാദിത്തം താൻ ചെയ്യണമല്ലോ. അതുകൊണ്ട് തന്നെ രോഹിത് തൻ്റെ ഫോണെടുത്ത് ശാലിനിയെ വിവരം അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യാമ്മ ഒന്നും മിണ്ടുന്നില്ല. സത്യാമ്മക്ക് അവിടെ നോക്കുകുത്തിയായി നിൽക്കാനേ പറ്റുന്നുള്ളൂ. അങ്ങനെ സത്യാമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ രോഹിത് ശാലിനിയോട് കാര്യങ്ങളൊക്കെ വിളിച്ചു പറയണം കേട്ടോ. ശ്യാമയെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും വിളിച്ചു പറയുമ്പോൾ ശാലിനി ഈശ്വര എന്താ ഇത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കഥകളെല്ലാം രോഹിത് ശാലിനിയോട് വെളിപ്പെടുത്തുന്നുണ്ട്. ഇതെല്ലാം കണ്ട് സത്യാമ്മ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം സത്യാമ്മ ഒന്നും മിണ്ടുന്നില്ല. പിന്നീട് ശാലിനി തൻ്റെ അമ്മക്ക് വിളിക്കുകയാണ്. അമ്മയോട് കാര്യങ്ങൾ പറയണ ശാരദാമ്മയോട്. ശാരദാമ്മ പറയണ എന്താണ് എൻ്റെ കുഞ്ഞിന് എന്ത് വിധിയാണെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല അമ്മേ, ഞാൻ ആ വഴി വരാം, പെട്ടെന്ന് അമ്മ ഡ്രസ്സ് മാറ്റി നിന്നോളൂ എന്നും ശാലിനി പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ രാഘവനെയും പിള്ളയെയും രോഹിത്തിനെയൊക്കെ ഈ പറയുന്ന വിഷ്ണുവിനെയൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അവർക്ക് ഒരു വിധത്തിലും സമാധാനമില്ല. അവരങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നു. ഇതേ സമയം ശ്യാമ ഇങ്ങനെ കിടക്കുന്നതിൽ ഇവരുടെ പ്രസവം എടുത്തില്ല, ആ ഡോക്ടർ അങ്ങോട്ടേക്ക് എത്താണ്. അങ്ങനെ ഡോക്ടർ ഇത് ശ്യാമയാണല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്താണ് ഈ കുട്ടിക്ക് പറ്റിയത് എന്ന് സിസ്റ്ററോട് ചോദിക്കുമ്പോൾ സിസ്റ്റർ പറയണേ, ഡോക്ടർ ഈ കുട്ടി സ്റ്റെയറിൽ നിന്ന് വീണു എന്നാണ് പറഞ്ഞു കേട്ടത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അതൊന്നല്ല, ഈ കുട്ടി വിഷം കഴിച്ചിരിക്കുന്നു എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ഡോക്ടർ ആകെ ഞെട്ടിപ്പോവാണ്. എന്ത് ശ്യാമ വിഷം കഴിക്കേ, എന്താ ഈ പറയുന്നത് ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ കുട്ടി വിഷം കഴിച്ചിരിക്കുന്നു എന്ന് വീണ്ടും സിസ്റ്റർ പറയാൻ കേട്ടോ. അതുകൊണ്ട് ഇവിടത്തെ ഡോക്ടർ ഇവിടുത്തെ സീനിയർ ഡോക്ടർ ഡോക്ടറാണല്ലോ, അപ്പോൾ ഡോക്ടറോട് കാര്യങ്ങൾ പറഞ്ഞ് പോലീസിനെ അറിയിക്കാൻ വേണ്ടി പറഞ്ഞത് കൊണ്ടാണ് ഡോക്ടറെ വിളിച്ചത് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം സത്യാമ്മ ഇങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ശാലിനി ഓടിക്കൊണ്ട് വരുന്നത് കേട്ടോ. ശാലിനി തൻ്റെ അനിയത്തിക്ക് എന്ത് പറ്റി എന്ന് അറിയാൻ വേണ്ടി ശാലിനി ഓടി വരികയാണ്. അപ്പോൾ ഈ സമയം രോഹിത്തിനോട് ചോദിക്കുകയാണ്, രോഹിത് എന്താണ് സംഭവിച്ചത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ സത്യാമ്മ പറയണേ, എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞു തരണോ? ഒരു തവണ പറയൽ കഴിഞ്ഞതല്ലേ, ഇനിയിപ്പോൾ എന്താ ഫോണിലൂടെ പറഞ്ഞത്? തിരിച്ച് നീ ചോദിക്കേണ്ട ആവശ്യം അതെന്താ? ഞാൻ സ്റ്റെയറിൽ നിന്ന് അവളെ തള്ളിയിട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നീ ഇത് ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ സത്യമ്മ അങ്ങനെയല്ല എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഇതൊക്കെ കണ്ട് ശാരദാമ്മ ആകെ പകച്ചു പോവാണ്. ഇതേ സമയം വീണ്ടും രോഹിത്തിനോട് ചോദിക്കുകയാണ്, ഞാൻ അങ്ങനെയല്ല ശാരദാമ്മയെ സത്യാമ്മയെ ചോദിച്ചത്, ഞാൻ പെട്ടെന്ന് അവൾക്ക് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അവൾക്ക് എന്ന് പറയുമ്പോൾ ഞാൻ അവളെ തള്ളി താഴെയിട്ടിട്ടൊന്നുമില്ല, അവളെ എനിക്ക് മരുമകൾ ആണെങ്കിലും നിങ്ങളുടെ കണ്ണിൽ അവളെൻ്റെ മോള് തന്നെയാണ്. സത്യാമ്മയെ അനുസരിക്കുന്ന ഏതൊരു മരുമക്കളാണെങ്കിലും അവളെൻ്റെ മോളാണ്. ഇപ്പോൾ കാർത്തികയും എൻ്റെ മോള് തന്നെയാണെന്ന് പറയുമ്പോൾ ശരിക്കും നെഞ്ചി തറക്കുന്ന ആ അസ്ത്രം പോലെയുള്ള സത്യാമ്മയുടെ ആ വാക്കുണ്ടല്ലോ, അത് വല്ലാതെ ശാലിനിയെ വല്ലാതെ സങ്കടപ്പെടുത്തണം കേട്ടോ. എന്നിട്ട് ശാലിനി ഇങ്ങനെ തുറച്ചു നോക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ശാരദാമ്മയും കേട്ടോ. എന്നാൽ ഈ സമയം ഡോക്ടറാണെങ്കിലോ ഈ കുട്ടിക്ക് എന്താണിത് ചെയ്യാനുള്ള കാരണം? ആ പ്രസവം ഏറ്റെടുത്തതും ആ പ്രസവത്തിൽ ശാലിനി തൻ്റെ കുഞ്ഞിനെ ഇവൾക്ക് കൊടുത്തതും ആ ഒരു ഇതൊക്കെ ഡോക്ടറെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോവാണ് കേട്ടോ. ഇത്രയും വലിയ ത്യാഗം ശാലിനി ചെയ്തിട്ടോ ഇവൾക്ക് കുഞ്ഞുണ്ടായിട്ട് ഇവളിപ്പോൾ എന്താ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് അറിയാൻ വേണ്ടി ഡോക്ടർ ശ്യാമക്ക് ബോധം വരുന്നത് വരെ ഇങ്ങനെ കാത്തു നിൽക്കണം കേട്ടോ. ഇതേ സമയം വിഷ്ണു ആണെങ്കിലോ ഫോൺ എടുത്ത് രോഹിത്തിനെ വിളിക്കുകയാണ്. അപ്പോൾ രോഹിത്തിനോട് ചോദിക്കുകയാണ് എന്താണ് വിവരം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രോഹിത് പറയാണ് ഡോക്ടർ ഒന്നും തന്നെ പറഞ്ഞില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ശാലിനി ചോദിക്കുന്ന ഡോക്ടർ എന്ത് പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ സത്യമ്മ അവിടെയും തറുതല പറയണേ, ഡോക്ടർ എന്ത് പറഞ്ഞെന്ന് കാക്ക കാത്തു നിൽക്കുന്നേ ഞങ്ങളും ഞങ്ങളും അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ശാലിനിയെ വീണ്ടും മുറിവേൽപ്പിക്കാണ് കേട്ടോ. അങ്ങനെ വിഷ്ണുവിനോട് ഇത് പറയാണ്, ഡോക്ടർ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് വിഷ്ണുവിനോട് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് വിഷ്ണു ആണെങ്കിലോ രാഘവനോട് ഇത് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാഘവനാണെങ്കിലോ ആകെ കലിപ്പിലാണ്. എന്നാൽ ഈ സമയം ശ്യാമങ്ങനെ പതുക്കെ ഉറ മയക്കത്തിൽ നിന്നിങ്ങനെ എണീറ്റ് വരികയാണ്. അപ്പോൾ ഡോക്ടർ എന്ന് പറയാനായിട്ട് ശ്യാമ. അപ്പോൾ ഉടൻ തന്നെ ഡോക്ടർ ഡോക്ടറോട് ചോദിക്കും, ശ്യാമ എനിക്കെന്താ പറ്റിയത്? കുട്ടി നീ സ്റ്റെയറിൽ നിന്ന് ഉരുണ്ട് വീണതാണ്, പിന്നെ ഇവിടെ എത്തിയെന്ന് പറയണം. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഇങ്ങനെ ഡോക്ടർ ഇങ്ങനെ പരിഭ്രാന്തിയോട് കൂടി ശ്യാമ ഇങ്ങനെ നോക്കിയിട്ട് ശ്യാമ പറയാണ്, എനിക്കൊന്ന് എണീറ്റിരിക്കണം. അതിനെന്താ കുട്ടി, ഞാൻ എണീ എണീപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് പതുക്കെ ഇങ്ങനെ എണീപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ശ്യാമയോട് ഈ സത്യങ്ങൾ ചോദിക്കണമല്ലോ, അതിനുവേണ്ടി ഡോക്ടർ സിസ്റ്റർമാരോട്, സിസ്റ്റർ നിങ്ങളൊന്ന് പുറത്ത് പോയേന്ന് പറയണേ. അങ്ങനെ എല്ലാ സിസ്റ്ററും അവിടെ നിന്ന് പുറത്ത് പോകണം കേട്ടോ. പിന്നീട് ശ്യാമയോട് ചോദിക്കണം, നീ എന്താണ് ഈ കാണിക്കുന്നത്, നീ എന്തിനാണ് കുട്ടി വിഷം കഴിച്ചത്? ഞാനോ, ഞാൻ വിഷം കഴിച്ചു എന്നാ എന്താ ഈ പറയുന്നത്? ആ നീ വിഷം കഴിച്ചു, നിനക്ക് കറക്റ്റ് ആന്റിഡോസ് തന്നത് കൊണ്ടാണ് നീ ഇപ്പോൾ രക്ഷപ്പെട്ടത്, അല്ലായിരുന്നെങ്കിൽ കുട്ടി നീ മരണത്തിലോട്ട് പോയിരുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശ്യാമ പറയണേ, എന്താ ഈ പറയുന്നത്, ഞാൻ വിഷം കഴിച്ചു എന്നാ? ആ നീ വിഷം കഴിച്ചു എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ശ്യാമ ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയണേ, നീ വിഷം കഴിച്ചിട്ടില്ലെങ്കിൽ നിനക്ക് ആരോ വിഷം തന്നിരിക്കുന്നു, ഇന്ന് നീ പതിവില്ലാത്ത എന്തെങ്കിലും ഫുഡ് കഴിച്ചോ? അപ്പോൾ ശ്യാമ പറയണേ, ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു, എൻ്റെ കുഞ്ഞേച്ചിയുടെയും കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു എന്ന് പറയുമ്പോൾ ഡോക്ടർക്ക് ഒരുപാട് സന്തോഷമാവും കേട്ടോ. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, ശാലിനിയെ സത്യാമ്മ അംഗീകരിച്ചോ എന്ന് ചോദിക്കണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്യാമയുടെ മുഖം ആകെ വാടുകയാണ്. എന്നിട്ട് ശ്യാമ പറയണേ, കുഞ്ഞേച്ചിയെ ആരും അംഗീകരിച്ചില്ല, വിഷ്ണുവേട്ടൻ വേറെ വിവാഹം കഴിച്ചു. എന്താ ഈ പറയുന്നത്, വിഷ്ണു വേറെ വിവാഹം കഴിച്ചു എന്നോ? വിഷ്ണു ശാലിനിയും ആ യോജിപ്പ് അത്രയും വിള്ളൽ വന്നു എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണുവേട്ടൻ്റെ വിവാഹം കഴിഞ്ഞു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ വിഷ്ണുവേട്ടൻ്റെ വിവാഹത്തിൽ എന്തൊക്കെ ദുരൂഹതകൾ ഞങ്ങൾക്ക് തോന്നുന്നുണ്ടെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ അതെന്താ നിനക്ക് അങ്ങനെ തോന്നാനെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, വിഷ്ണുവേട്ടൻ്റെ വിവാഹം മധുശ്രീയുമായി ഉറപ്പിച്ചു എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള കഥകൾ പറയണേട്ടോ. അപ്പോൾ ആരാണ് ശരിക്കും ശത്രു എന്ന് പറയുമ്പോൾ സുസ്മിതയാണോ എന്ന് ചോദിക്കാൻ കേട്ടോ. സുസ്മിതയല്ല, സുസ്മിതയുടെ കൂട്ടുകാരി മധുശ്രീയാണെന്ന് പറയട്ടോ. അപ്പോൾ ഡോക്ടറോട് ഈ സത്യങ്ങളെല്ലാം ഇനി ശ്യാമ വെളിപ്പെടുത്താണ്. അപ്പോൾ ഇനി ശ്യാമ ഈ വെളിപ്പെടുത്തുമ്പോഴാണ് കേട്ടോ ഡോക്ടർക്ക് വളരെ സങ്കടമാവുകയാണ്. ഡോക്ടർ പറയണേ, നിനക്കൊരു ജീവിതം കിട്ടിയപ്പോൾ നിന്റെ കുഞ്ഞേച്ചിക്ക് ജീവിതമില്ലല്ലേ, നിന്റെ അനിയത്തിക്ക് ജീ നിന്റെ ഏട്ടത്തിക്ക് ജീവിതമില്ലല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അവിടെ ശ്യാമക്ക് സങ്കടമാവണം കേട്ടോ. അങ്ങനെ ഇനിയാണ് കാര്യങ്ങൾ ആകെ മാറി മറിയുന്നത്. ഈ ഡോക്ടറുടെ സഹായത്തോടു കൂടി തന്നെ ഇനി ശാലിനി നാളെ വിഷ്ണുവിൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുന്ന ആ സീനാണ് കേട്ടോ ഇനി നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.